I see what he loves about you. You're so perfect. Hope you know that you got everything. I messed up and I'm haunted. And if I'm being honest, I see what he loves about you. You're so perfect. Hope you know that you got everything. I messed up and I'm haunted.
വാൽപ്പാറയിലേക്ക് കോടയും മഴയും കൊണ്ടിട്ടൊരു യാത്ര പോയല്ലോ. പ്രതീക്ഷിക്കാത്ത കോടയും മഴയുമാണ് ഞങ്ങൾക്ക് വാൽപ്പാറ പോയപ്പോൾ ലഭിച്ചത്. വാൽപ്പാറയുടെ ഒറിജിനൽ നെയിം എന്ന് പറഞ്ഞാൽ പൂണാഞ്ചി മലൈ എന്നാണ് പറയപ്പെടുന്നത്. കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിലാണ് വാൽപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ആനമലൈ ടൈഗർ റിസർവിൻ്റെ കീഴിലാണ് ഈ വാൽപ്പാറ വരുന്നത്. ആദ്യകാലത്ത് വാൽപ്പാറയുടെ നെയിം എന്ന് പറഞ്ഞത് Indira Gandhi wild life sanctuary national park എന്നായിരുന്നു. അതിനുശേഷമാണ് ആനമലൈ വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പേര് മാറ്റിയത്. പൊള്ളാച്ചി വഴി വാൽപ്പാറയിൽ വന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമ്മൾ പാസ് എടുത്ത് എൻട്രി ചെയ്തതിന് ശേഷം നമ്മൾ മോട്ടോർ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ എൻ്റെ മോനെ അതിമനോഹരമായിട്ടുള്ള വാൽപ്പാറയുടെ കാഴ്ചകളാണ്. പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള കാഴ്ചകൾ. മൺസൂൺ ടൈം ആയതുകൊണ്ട് ഒരു രക്ഷയില്ല, ഫുൾ പച്ചപ്പാണ്. ചുറ്റിലും പച്ചപ്പ് നിറഞ്ഞ അതിമനോഹാരിതയുള്ള വനങ്ങളും മരങ്ങളും എല്ലാം കൊണ്ടും വാൽപ്പാറ വന്നിട്ട് ഈ ഒരു ക്ലൈമറ്റിൽ അടിപൊളിയാണ്. ബൈക്കേഴ്സിന് പറ്റിയിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് വാൽപ്പാറ. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമറ്റാണ് ഞങ്ങൾ പോകുന്ന വഴിക്കും അനുഭവിച്ചത്, അതേപോലെ തന്നെ മുകളിൽ പോയിട്ടും അനുഭവിച്ചത്. സോ ആ ഒരു ക്ലൈമറ്റ് നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല എങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ വാൽപ്പാറയിലേക്ക് വരണം. പോകുന്ന വഴിക്ക് വന്നിട്ട് നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ വരയാടുകളെ കാണാം, ആനകളെ കാണാം, സിംഹാലം കുരങ്ങളെ കാണാം, പിന്നെ ചെറിയ ചെറിയ മങ്കീസിനെ കാണാം. ഞങ്ങൾ മുകളിൽ കയറി കയറി ക്ലൈമറ്റ് മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നല്ല തണുപ്പ് വരുന്നുണ്ട്, തണുത്ത കാറ്റും എല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. വാൽപ്പാറയിലെ one of the most attraction place എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൽപ്പാറ ചുരത്തിൽ നിന്ന് താഴേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കാഴ്ച എൻ്റെ മോനെ അടിപൊളി കാഴ്ചയാണ്. എത്ര തന്നെ വീഡിയോസ് എടുത്താലും പിക്ക് എടുത്താലും നമുക്ക് മതി വരില്ല. ആളിയാർ ഡാമിൻ്റെ വ്യൂവും അതേപോലെ തന്നെ ഈ മലനിരകളുടെ ഒരു വ്യൂവും അടിപൊളിയാണ്. ഫുൾ പച്ചപ്പായതുകൊണ്ട് നമ്മൾ ഓരോ കാഴ്ചകൾ കാണാനും അതിമനോഹരം തന്നെയാണ്. കണ്ണിൽ കുളിർമ തരുന്നുണ്ട് ഓരോ കാഴ്ചകൾ. നമുക്ക് അവിടെ നിന്ന് തിരിച്ചു വരാനുള്ളൊരു മെന്റാലിറ്റി തരുന്നില്ല, അത്രയ്ക്കും അടിപൊളിയാണ് അവിടെ. മുകളിൽ കയറുമ്പോൾ തന്നെ ചെറിയ അരുവികളൊക്കെ കാണാം, സൈഡിൽ നിന്നിട്ടുള്ള ഒരു അരുവികൾ കാണാം, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളെല്ലാം കാണാം. ഇനി ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ടീ എസ്റ്റേറ്റുകൾ തന്നെയാണ് അട്രാക്ഷൻ. ഇതിലേക്ക് പോകുന്ന വഴിക്ക് ചെറിയൊരു അരുവി കണ്ടു. അതേപോലെ തേയില തോട്ടത്തിന്റെ ഇടയിൽ കൂടെയാണ് ഈ ഒരു അരുവി പോകുന്നത്. സോ ഞങ്ങൾ കണ്ടപ്പോൾ ഒന്ന് താഴെ ഇറങ്ങി ഒന്ന് നോക്കി കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല തണുപ്പുണ്ട്, വെള്ളത്തിന് വന്നിട്ട് നല്ല തണുപ്പുണ്ട്. അതിനുശേഷം ഞങ്ങൾ നിർത്തിയത് ഫോട്ടോഷൂട്ടിന് പറ്റിയിട്ടുള്ള ഒരു മെയിൻ സ്പോട്ടിലാണ്. രണ്ട് സൈഡും വന്നിട്ട് തേയില തോട്ടങ്ങളായി നിറഞ്ഞു നിന്നിട്ടുള്ള ഒരു പ്ലേസ് ആണ്. സെൻട്രലിലൂടെ ഒരു റോഡും അടിപൊളി റോഡ്. അതേപോലെ തന്നെ നമ്മളെ ബൈക്കേഴ്സിന് പറ്റിയിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. ബൈക്കേഴ്സും കൂടുതലായിട്ട് നമ്മൾക്ക് ഇവിടെയൊക്കെ നിർത്തിയിട്ട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്നത്. ഇപ്പോഴും ഒരു സൈഡ് വന്നിട്ട് തേയിലകളെല്ലാം വന്നിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡ് മാത്രമാണ് നല്ല പച്ചപ്പുള്ളത്. ആ ഒരു വ്യൂവും അടിപൊളി തന്നെയാണ്.
എന്താ പറയുക, പ്രകൃതിയുടെ മനോഹാരിത എന്ന് പറയില്ലേ, അതന്നെയാണത്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ട് അവിടെ നിന്ന് വിട്ടത് വന്നിട്ട് AVT എസ്റ്റേറ്റിലാണ്. AVT എസ്റ്റേറ്റിൻ്റെ ഉള്ളിലാണ് മോനെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളും അതേപോലെ തന്നെ വിസ്മയം തീർത്ത കാലാവസ്ഥയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഒരിക്കലും അത് മിസ് ചെയ്യരുത്. AVT എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമ്മൾ പാസ് എടുക്കണം. പാസ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നമ്മളെ വണ്ടിയുടെ നമ്പർ അതേപോലെ തന്നെ നമ്മുടെ പേരും എല്ലാം രജിസ്റ്റർ ചെയ്ത് നമ്മുടെ മൊബൈൽ നമ്പറും കൊടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിൽ കയറാൻ. വണ്ടിക്കും എമൗണ്ട് ഉണ്ട്, അതേപോലെ തന്നെ ഓരോ പേഴ്സണും എമൗണ്ട് ഉണ്ട്. 100 റുപ്പീസ് വെച്ചിട്ടാണ് എമൗണ്ട് വരുന്നത്. AVT എസ്റ്റേറ്റിൽ നിന്ന് ഉള്ളിലേക്ക് കയറി കയറെ കോട എന്ന് പറഞ്ഞാൽ പോരാ, അതിമനോഹരമായിട്ടുള്ളൊരു കോട. കണ്ണ് കാണുന്നില്ല, ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ പ്രകാശം കൂടെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് കോടയുണ്ട്. അടിപൊളി കോട. അതേപോലെ തന്നെ അതിനനുസരിച്ചിട്ടുള്ള നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. കയറെ കയറെ ക്ലൈമറ്റ് മാറിക്കൊണ്ടായിരിക്കുന്നത്. AVT എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ വന്നിട്ട് ആദ്യം എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത കോടയും ഒരു രക്ഷയില്ലാത്ത മഴയുമാണ് ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സമയമാണ് ഈ മൺസൂൺ ടൈം. കോടയിൽ എന്താ പറയുക, ഓപ്പോസിറ്റ് വരുന്ന ഒരു വാഹനത്തിൻ്റെ ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റില്ല, അത്രയ്ക്ക് കോടയുണ്ട്. ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കുറേ വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ഈ ഒരു കോടയും അതേപോലെ തന്നെ മഴയും വരുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഫീൽ ചെയ്തുള്ള ഒരു പാട്ടുണ്ട്, അടടാ മഴടാ. സോ ഈ ക്ലൈമറ്റിന് ആ ഒരു സോങ്ങാണ് അടിപൊളി. നിങ്ങൾ AVT എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ കയറിക്കൊണ്ടേയിരിക്കും, നമുക്ക് പോകണതൊന്നും അറിയാൻ പറ്റത്തില്ല, എത്ര ലെങ്ത് ഉണ്ടെന്നും കൂടെ പറയാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ കയറിക്കഴിഞ്ഞാൽ അങ്ങനെ കയറിക്കൊണ്ടേ തന്നെ ഇരിക്കും. ഫുൾ എസ്റ്റേറ്റ് ആണ്. അതേപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് വാട്ടർഫാൾസ് ഉണ്ട്, വലിയ വാട്ടർഫാൾസ് ഉണ്ട്. അത് ഈ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ കുറേ അറ്റം പോകണം, എന്നാൽ തന്നെയാണ് നമുക്ക് ഈ ഒരു വാട്ടർഫാൾസ് കാണാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പകുതിയിൽ വെച്ച് നിങ്ങൾ നിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് നഷ്ടമായിരിക്കും. നിങ്ങൾ ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു മനുഷ്യനുണ്ടാവില്ല കേട്ടോ, വീടുകളും ഉണ്ടാവില്ല. എല്ലാം കുറേ കിലോമീറ്റർ ഉള്ളിൽ പോയതിന് ശേഷം മാത്രമേ ചെറിയ ഓരോ വീടുകൾ മാത്രം കാണാൻ പറ്റത്തുള്ളൂ. എന്നാലും ഒരു മനുഷ്യനെ കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും തന്നെ കിട്ടില്ല, അവൈലബിൾ അല്ല, ചായക്കട പോലും ഇല്ല. നിങ്ങൾ തിരിച്ച് റിട്ടേൺ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കൊടുക്കുന്ന എമൗണ്ടിന് വർത്തായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് AVT estate. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം വാൽപ്പാറ വരുമ്പോൾ. എല്ലാവർക്കും ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. അത് വന്നിട്ട് നമ്മൾ പ്രസൻറ്റ് മൂമെൻറ്റ് എന്ന് പറഞ്ഞ സാധനം എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. പാസ്റ്റിനെ കുറിച്ചുള്ളൊരു തിങ്കിങ്ങും വേണ്ട, ഫ്യൂച്ചറിനെ കുറിച്ചുള്ളൊരു തിങ്കിങ്ങും വേണ്ട. നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതാണെങ്കിൽ അത് ഫ്യൂച്ചറിൽ നല്ലതായിട്ട് തന്നെ വരുള്ളൂ. സോ പ്രസൻറ്റ് മൂമെൻറ്റ് വന്നിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ട് വെക്കാൻ നോക്കുക, പ്രസൻറ്റ് മൂമെൻറ്റ് ഹാപ്പി ആയിട്ട് ഇരിക്കുക. സോ അതന്നെയാണ് വേണ്ടത്. നമ്മൾ നാളെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കയ്യിലൊന്നും കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല, ഈ ഒരു കുറച്ച് മെമ്മറീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശുണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് ഉള്ള ഈ ചെറിയ ചെറിയ യാത്രകളും ആ ഒരു മെമ്മറീസ് മാത്രമാണ് നമ്മളുടെ വയസ്സായ കാലത്തും നമുക്ക് കിട്ടുക, അല്ലാതെ വേറെ ഒന്നും കിട്ടാൻ പോകുന്നൊന്നുമില്ല. സോ ഉള്ള മൂമെൻറ്റ്, നമ്മുടെ ഈ ഒരു പ്രസൻറ്റ് മൂമെൻറ്റ് എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. ഫ്യൂച്ചറിനെ കുറിച്ചുള്ളൊരു തിങ്കിങ് വേണ്ട, പാസ്റ്റിനെ കുറിച്ചുള്ളൊരു തിങ്കിങ്ങും വേണ്ട. പ്രസൻറ്റ് മൂമെൻറ്റ് എപ്പോഴും ഹാപ്പി ആണെങ്കിൽ ഫ്യൂച്ചറും ഹാപ്പി തന്നെ ആയിരിക്കും. ഇനി നമ്മൾ ആ ഒരു പ്ലേസൊക്കെ വിസിറ്റ് ചെയ്ത് അതിന് ശേഷം ഞങ്ങൾ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങുമ്പോഴും ക്ലൈമറ്റ് മാറുന്നൊന്നുമില്ല, അതേ ക്ലൈമറ്റ് തന്നെയാണ്. കോട പറഞ്ഞാൽ കോട, കണ്ണ് കാണുന്നില്ല, വണ്ടി ഓടിക്കാൻ തന്നെ നല്ല പേടിയായിട്ടുണ്ട്. ഓപ്പോസിറ്റ് വണ്ടി വരുന്നതും പോലും അറിയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് കോടയുണ്ട്. അതേപോലെ തന്നെ മഴയുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് ഐസ് വന്ന് നമ്മുടെ മേത്തിടുന്ന പോലെയുള്ളത്, അത്രയ്ക്ക് തണുപ്പുണ്ട്. ഫൈനലി അങ്ങനെ നമ്മൾ വാൾപ്പാറ ടൗണിൽ വന്നിട്ട് റീച്ച് ആയിട്ടുണ്ട്. നമ്മൾ ഈ കാണിക്കുന്നതാണ് വാൾപ്പാറ ടൗൺ. കുറച്ച് തേയിലത്തോട്ടങ്ങളുണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഷൂട്ട് ചെയ്യാം. നല്ല മഴയുണ്ട്, ക്ലൈമറ്റ് വേറെ ലെവൽ തന്നെയാണ്. ഈ ഒരു പ്ലേസിൽ നിന്ന് നിങ്ങൾക്ക് വേറെ വ്യൂ പോയിന്റിലേക്കും അതേപോലെ തന്നെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനൊക്കെ പറ്റും. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം. അതേപോലെ തന്നെ നിങ്ങൾ വാൽപ്പാറ ടു അതിരപ്പള്ളി പോവുകയാണെങ്കിൽ അടിപൊളി തന്നെയാണ് ആ ഒരു ട്രിപ്പ്. സോ ഈ ഒരു മൺസൂൺ ടൈം വന്നിട്ട് നിങ്ങൾ athirapilly to valparai പോവാം, ഇല്ലെങ്കിൽ വാൽപ്പാറ ടു അതിരപ്പള്ളി പോവാം. അടിപൊളിയാണ്. Don't visit. നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങളോ അതേപോലെ തന്നെ എന്തെങ്കിലും സ്ട്രെസ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ ഒരു റൈഡ് പോവുകയാണെങ്കിൽ നമുക്ക് സമാധാനം കിട്ടുന്നത് ഇവിടെ തന്നെയാണ്. മൺസൂണാണ് എല്ലാവിടെയും. നിങ്ങൾ പോകുന്ന ഏതൊരു സ്ഥലമാണെങ്കിലും ശരി സേഫായിട്ട് പോവുക. എവിടെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം മൺസൂൺ ആയതുകൊണ്ട്. സോ നിങ്ങൾ സേഫായിട്ട് പോവുക. വാൽപ്പാറയിൽ വിസിറ്റ് ചെയ്യേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. top 10 places ആണ്. നല്ലമുടി വ്യൂ പോയിന്റ്, ചിന്ന കല്ലാർ ഫാൾസ് ഉണ്ട്, ഹോംബിൽ വ്യൂ പോയിന്റ് ഉണ്ട്, ജംഗിൾ വാക്കും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ വെള്ളമലൈ ടണൽ റിവർ ഉണ്ട്, ബിർള വാട്ടർഫാൾസ് ഉണ്ട്, കൂലാങ്കൽ റിവർ ഉണ്ട്, Sholayar dam, Balaji temple, Neerar dam, പിന്നെ വാട്ടർഫാൾ ടീ ഷോപ്പ് റോഡ്. അങ്ങനെ വാൽപ്പാറയിൽ നിന്ന് ബൈ ബൈ പറഞ്ഞു ഞങ്ങൾ തിരിച്ച് വീട്ടിൽ തന്നെ വന്നു. വീട്ടിൽ പോകുമ്പോഴും ക്ലൈമറ്റ് മാറുന്നില്ല, കൊടും മഴയും അതേപോലെ തന്നെ കോടയും തന്നെയാണ്. So bye, thank you for watching. അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ടേക്ക് കെയർ.